എൽ.ഡി.എഫ് കയ്പമംഗലം പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാൽനട ജാഥ സംഘടിപ്പിച്ചു. കയ്പമംഗലം പഞ്ചായത്തിൽ വികസന മുരടിപ്പും കെടുകാര്യസ്ഥതയും അഴിമതിയും ആരോപിച്ചായിരുന്നു ഈ ജാഥ സംഘടിപ്പിച്ചത്. കൂരിക്കുഴി പഞ്ഞമ്പള്ളിയിൽ നിന്നും ആരംഭിച്ച ജാഥ സിപിഎം നാട്ടിക ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് വി.കെ. ജ്യോതിപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങൾ, മതനിരപേക്ഷതയും ഫെഡറലിസവും ജനാധിപത്യവും എല്ലാം ഇല്ലായ്മ ചെയ്യുന്നതിനുള്ള വലിയ പരിശ്രമമാണ് കേന്ദ്ര ഭരണകൂടം തന്നെ സംഘടിപ്പിക്കുന്നത്. അതിനെയെല്ലാം എതിർത്ത് തോൽപ്പിക്കാൻ ഈ രാജ്യത്തെ എല്ലാ മതനിരപേക്ഷവാദികളും ഒറ്റക്കെട്ടായി അണിനിരക്കേണ്ടുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. നമ്മുടെ കൊച്ചു കേരളമാണെങ്കിൽ ഇന്ത്യയിൽ ഈ ഫാസിസ നടപടികളോടുള്ള ഏറ്റവും ശക്തമായ പ്രതിരോധം സൃഷ്ടിക്കുന്ന ഒരു ഇടമായി മാറിയിരിക്കുന്നു.
ഇ.കെ. ദേവാനന്ദൻ അധ്യക്ഷനായി. പി.എം. അഹമ്മദ് പതാക കൈമാറി. ജാഥ captain E R. Joshi, vice captain T V. Suresh, manager Noorul Huda, N K. Suresh തുടങ്ങിയവർ സംസാരിച്ചു. ജാഥ ഞായറാഴ്ച വൈകിട്ട് കാക്കാത്തിരുത്തി പള്ളിവളവിൽ സമാപിക്കും. ഐഎൻഎൽ ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ചാമക്കാല സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.